എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. നേരത്തെ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ മണിക്കൂർ മുമ്പ് പറഞ്ഞാണ് ക്ഷേമ പെൻഷൻ നാളെ മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ചില ചെറിയ വ്യത്യാസമൊക്കെ വന്നിരിക്കുകയാണ് ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച്. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഞാൻ ഓടി ഒന്ന് പറയുന്നു. ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച് ക്ഷേമ പെൻഷൻ വരാൻ പോകുന്ന രീതിയിൽ ചെറിയ മാറ്റം കാണാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ 15-ന് ക്ഷേമ പെൻഷൻ വരും എന്ന് ധനമന്ത്രി തന്നെ പറഞ്ഞേക്കണ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന ചൊവ്വാഴ്ച കടമെടുപ്പുണ്ട്. വീണ്ടും സർക്കാർ കടമെടുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ബുധനാഴ്ചയോടുകൂടി, ബുധൻ വ്യാഴോട് കൂടിയാണ് പെൻഷൻ തുക എത്തുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. പിന്നെ 1600 രൂപയെന്ന് കൂട്ടി 2000 എത്തിച്ചേർന്നു. അപ്പോൾ കൂടുതൽ തുകയ്ക്ക് ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കടമെടുക്കാൻ പോകുന്നതെന്ന് ആണ് വിവരം. അങ്ങനെ കടമെടുപ്പ് കേട്ട വാർത്ത ശരിയാണെങ്കിൽ ബുധനാഴ്ച വ്യാഴമൊക്കെ ആയിട്ടായിരിക്കും വിതരണം ആരംഭിക്കുക. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും കൈകളിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ അടുത്ത തിങ്കളാഴ്ചയോട് കൂടിയായിരിക്കും വീടുകളിൽ വിതരണം ആരംഭിക്കുക. അപ്പം എല്ലാവരും ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.